അപ്പോൾ ബിഗ് ബോസ് സീസൺ സെവൻ്റെ എപ്പിസോഡ് ഫോർട്ടി എയ്റ്റ് ഇന്ന് നടന്നിട്ടുണ്ട്, കഴിഞ്ഞു ആക്ച്വലി. അപ്പോൾ ഓൾമോസ്റ്റ് പകുതി തീർന്നു. അപ്പോൾ നമുക്കിപ്പം എല്ലാവരെയും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല ഈ എപ്പിസോഡിൽ എപ്പിസോഡിൽ എന്നല്ല ഈ ഒരു സീസണിൽ. എന്താ വെച്ചാൽ ഓരോ ആൾക്കാരും ഇപ്പം ഈ ലാലേട്ടൻ വന്നിട്ട് പോകുന്ന ആ എപ്പിസോഡിന് ശേഷം ക്യാരക്ടറും അവരുടെ അവ അവർ ഫേവറിസം കാണിച്ച് നിൽക്കുന്ന ആൾക്കാരും എല്ലാവരെയും അങ്ങ് മാറ്റിക്കളയാം. പ്രത്യേകിച്ച് നമ്മൾ ആദില നോറ ആദില നോറയും കഴിഞ്ഞ ആഴ്ച ഷാനവാസിൻ്റെ കൂടെയാണെങ്കിൽ ഈ ആഴ്ച ഷാനവാസിന് എഗെയിൻസ്റ്റ് ആയിട്ട്, അതും എഗെയിൻസ്റ്റ് എന്നല്ല ഭയങ്കരമായ രീതിയിൽ എഗെയിൻസ്റ്റ് ആയിരിക്കും. അതവർ പൊതുവെ എപ്പോഴും അങ്ങനെ തന്നെയാണ്. ഇപ്പം ഒരാഴ്ച അക്ബറിൻ്റെ കൂടെ നിൽക്കും, രണ്ടാമത്തെ ആഴ്ച ഷാനവാസിൻ്റെ കൂടെ നിൽക്കും, അനുവിൻ്റെ കൂടെ നിൽക്കും, ജിസൈലിൻ്റെ കൂടെ നിൽക്കും. അതങ്ങനെ ഓരോ ആഴ്ച മാറി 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 അവർ രണ്ടുപേരും കളിച്ചുകൊണ്ട് നിൽക്കുക. അവർക്ക് എന്തോ ചിലപ്പോൾ വോട്ട് കിട്ടാനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്ലാനിങ് കൊണ്ടായിരിക്കും. ചില ആഴ്ചകളിൽ ഞാൻ എനിക്ക് എനിക്ക് തോന്നിയാണെന്നറിയില്ല, അവർ ഭയങ്കരമായിട്ട് വന്നിട്ട് സങ്കടം പറയുന്നത്, ഇപ്പോൾ ക്യാമറക്ക് വേണ്ടിയിട്ട് മീൻസ് സ്ക്രീനിൽ കാണിക്കാൻ വേണ്ടി പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ വേണ്ടി കുറേ കാര്യങ്ങൾ പറയുന്നതായിട്ടൊക്കെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്നത്തെ എപ്പിസോഡിലേക്ക് വരുവാണെങ്കിൽ റിയാസ് ഉണ്ടായിരുന്നല്ലോ നമ്മളുടെ ഹോട്ടൽ ടാസ്കിൽ ജഡ്ജായി, I mean ഒരു ഗസ്റ്റായിട്ട്. അപ്പോൾ ആദില ഇന്ന് ഫുൾ റിയാസിൻ്റെ കൂടെ തന്നെയായിരുന്നു. അവർ പുറത്ത് വെച്ച് ഫ്രണ്ട്സാണ്, അതുകൊണ്ടായിരിക്കും നമ്മൾ അനു ഷിയാസിൻ്റെ കൂടെയൊക്കെ ഇരിക്കുന്നതൊക്കെ കണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇവരും അതേപോലെ തന്നെ ആയിരിക്കും. അതുപോലെ ശോഭ ആര്യൻ്റെ കൂടെ തന്നെ കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുന്നതൊക്കെ കണ്ടായിരുന്നു. അപ്പോൾ ആതിരൊക്കെ ഇന്ന് കുറച്ചുകൂടി ഒരു എക്സ്ട്രാ ഒരു എനർജിയൊക്കെ കിട്ടിയ ഒരു അവസ്ഥയായിരുന്നു ഉണ്ടായത്. അപ്പം ആതിര ഭയങ്കരമായിട്ട് ഇപ്പോൾ ഷാനവാസിൻ്റെ അഗെയിൻസ്റ്റ് ആയിട്ടാണേലും മനുവിൻ്റെ അഗെയിൻസ്റ്റ് ആയിട്ടാണേലും ഒക്കെ സംസാരിക്കുന്നതൊക്കെ നമ്മൾ കണ്ടായിരുന്നു. അതുപോലെ ഈ ഒരു കോയിനും സ്റ്റാറൊക്കെ കൊടുക്കുന്ന ആ ഒരു ഡിസ്കഷനിലും ഒക്കെ ആദില ഭയങ്കരമായിട്ട് ഒരു ഒരു അവരുടെ ആ ഒരു ഗ്യാങ്, അവർ ആദിലൊക്കെ വേണമെന്ന് വിചാരിക്കുന്ന ആ കുറച്ച് പേരിലേക്ക് മാത്രം സ്റ്റാർസൊക്കെ എത്തിക്കാൻ നോക്കുന്നതായിട്ടൊക്കെ എനിക്ക് ഫീൽ ചെയ്തു. അപ്പം ഇന്ന് മെയിനായിട്ട് രാവിലെ അഞ്ച് മണിക്കോ അഞ്ചരക്ക് എങ്ങാനും ടാസ്ക് തുടങ്ങി. അപ്പം തൊട്ടേ ബിഗ് ബോസിലടിയാ. അപ്പോൾ റിയാസിന് ഓൾറെഡി കുറച്ച് പേരെ ഷാനവാസിനൊന്നും എന്തായാലും ഇഷ്ടമല്ല, കാരണം ഒബ്വിയസ്ലി ആ ഒരു നിവിൻ്റെ ഇഷ്യൂ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ആരെ സൈഡാണ് തെറ്റ് ആരെ സൈഡാണ് ശരിയെന്ന് നമുക്കിപ്പോൾ പറയാൻ പറ്റില്ല, കാരണം അറിയില്ല. നമുക്കിപ്പം ബിഗ് ബോസ് അത് ഫുൾ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്ത് കാണിച്ചാൽ മാത്രമേ നമുക്ക് പൂർണ്ണമായും ആരെ സൈഡാണെന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ പല പ്രാവശ്യം ആയിട്ട് ഇപ്പം ഷാനവാസ് ആണേലും ബെഡ് മാറ്റാനൊക്കെ പറയുന്നത് കാണുന്നുണ്ട്. നെവിൻ അങ്ങനെ ഒരു ഇത്രയും വലിയൊരു പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ഇങ്ങനെ ഒരു മോശം കാര്യം ചെയ്യേണ്ട ആവശ്യം നെവിനും ഇല്ല. അപ്പം നമുക്ക് ആരെ സൈഡാ തെറ്റെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ അങ്ങനത്തെ കുറേ കാര്യങ്ങൾ നടക്കുന്നതുകൊണ്ടായിരിക്കും ഷാനവാസിനോട് ഭയങ്കരമായ ദേഷ്യം റിയാസിനുണ്ട്. അപ്പം അതിൻ്റെ ആ ഒരു ഒരു സൈഡ് എഫക്റ്റായിട്ട് ആദിലക്കും ഇന്ന് ഭയങ്കര ദേഷ്യമായിരുന്നു. ആക്ച്വലി ആദിലയായിരുന്നു ഈ ഒരു ഇഷ്യൂ ഭയങ്കര സംഭവമായിട്ട് എടുത്തിട്ടതും ഷാനവാസിനെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തതൊക്കെ. പെട്ടെന്ന് റിയാസ് വന്നപ്പോൾ തന്നെ ആതിര അങ്ങനെ അങ്ങ് പ്ലേറ്റ് മറിച്ചിട്ടു. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ നമ്മൾ കണ്ടതാ റിയാസ് ഫുള്ള് നമ്മൾ പ്രൊമോയിലൊക്കെ കണ്ടതാണല്ലോ, ഫുള്ള് ഭയങ്കര അലമ്പാക്കി ഹോട്ടലിലെ അവരൊക്കെ മറ്റേ മൊത്തത്തിലൊന്ന് എടുത്ത് അലക്കാൻ വേണ്ടിയിട്ട് ഫുൾ ടിഷ്യൂസൊക്കെ എടുത്ത് ഫുൾ വാരി വെതറി ഇടുന്നുണ്ട്, ബെഡൊക്കെ വലിച്ച് പറിച്ചിടുന്നുണ്ട്. ഇതൊക്കെ ഷാനവാസിനെ പ്രൊവോക്ക് ചെയ്യണം കേട്ടോ. പക്ഷേ ഷാനവാസ് മറ്റേ ഭയങ്കരമായിട്ട് ഞാൻ ചെയ്യില്ല, ഞാൻ യൂണിഫോം ഇട്ടതിന് ശേഷമേ ഈ ടാസ്ക് ചെയ്യുള്ളൂ, ഞാൻ തന്നെ ചെയ്യും. നിങ്ങ പിന്നെ യൂണിഫോം ഇട്ടതിന് ശേഷം പറയുന്നുണ്ട് ഞാൻ തന്നെ ഇതൊക്കെ ചെയ്യും, നിങ്ങളെന്നെ എത്ര പ്രകോപിപ്പിക്കാൻ ശ്രമിച്ചാലും ഞാൻ തന്നെ ഇതൊക്കെ കംപ്ലീറ്റ് ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ അനീഷ്, എനിക്ക് തോന്നുന്നു അനീഷിൻ്റെ ഗെയിം മൊത്തത്തിൽ എന്തൊക്കെയോ കൊളായി കിടക്കുക ഇപ്പം. അനീഷ് ഷാനവാസുമായിട്ടൊരു ഭയങ്കരമായ ഫ്രണ്ട്ഷിപ്പ് ടാസ്കിൽ, I mean friendship ബോണ്ടിലേക്ക് ഇപ്പം പോകുന്നുണ്ട്. അത് അനീഷിന് അത്ര നല്ലതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. അനീഷിൻ്റെ ഗെയിം എനിക്ക് തോന്നുന്നത് കുറച്ചുകൂടി ഒറ്റയ്ക്ക് കളിക്കുന്നതായിരുന്നു അനീഷിന് നല്ലത്. അപ്പോൾ കുറച്ചുകൂടി ഒരു പവർ ഉണ്ടായിരുന്നു അനീഷിന്. അനീഷ് ടാസ്കുകളൊക്കെ കുറേയൊക്കെ എതിർത്തിട്ടും അങ്ങനെ ഒരു ഇത്തിരി ഇത്തിരി ഒരു റിബലായിട്ട് കാണിച്ചിട്ടും ഒക്കെ ഒരു സ്ക്രീൻ സ്പേസ് ഉണ്ടാക്കാനൊക്കെ നോക്കുന്നുണ്ട്. ഇപ്പം അനീഷ് ഭയങ്കരമായിട്ട് കോൺസെൻട്രേറ്റ് ആയി ഇപ്പം നമ്മളെ ഷാനവാസിൻ്റെ ഇഷ്യൂവിലേക്ക് മൊത്തത്തിൽ ഒതുങ്ങിപ്പോയി. അപ്പം എപ്പോഴാണ് അനീഷിനെ ഡിസ്കസ് ചെയ്യാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഷാനവാസിൻ്റെ പ്രശ്നം, അനീഷ് സമാധാനിപ്പിക്കുന്നതും ഒക്കെ അത് മാത്രമേ ഉള്ളൂ അനീഷിന്. ഷാനവാസിൻ്റെ അടുക്ക പോയിട്ട് ഇവരുടെ ഫ്രണ്ട്ഷിപ്പ് കാര്യം പറയാം. പക്ഷെ എന്നാലും അനീഷ് അതിലൊരു സേഫ് സൈഡ് കാണുന്നുണ്ട്. പുള്ളി പറയുന്നുണ്ട് ഷാനവാസ് ഇപ്പം എനിക്ക് ശനിയാഴ്ചത്തെ എപ്പിസോഡ് അറിഞ്ഞാൽ മാത്രമേ ഷാനവാസ് എനിക്ക് ശരിയായൊരു ഫ്രണ്ടാണോ അല്ലയോ എന്നുള്ളത് പറയാൻ പറ്റുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം അനീഷ് എന്തെന്ന് വന്നാൽ അഞ്ച് വർഷം കണ്ട് പഠിച്ചൊരു എക്സ്പീരിയൻസ് കൊണ്ടായിരിക്കും പുള്ളി ആ ഒരു സേഫായിട്ട് ഒരു സൈഡിലേക്ക് മാറി നിൽക്കാനും അതിൽ ശ്രമിക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെയാണ് രാവിലത്തെ സംഭവങ്ങളൊക്കെ നടന്നത്. പിന്നെ അത് കഴിഞ്ഞ് ഷാനവാസ് ഭയങ്കര ഈ ഒരു ടാസ്ക് മനസ്സിലാക്കാതെ ഭയങ്കര റൂഡായിട്ടൊക്കെ ബിഹേവ് ചെയ്യുന്നുണ്ട് ഗസ്റ്റിനോട്. ഇപ്പം ഗസ്റ്റ് ഇപ്പം ആ ഒരു ടാസ്ക് കൊടുത്ത സ്ഥിതിക്ക് ആ ഒരു റൂട്ട്നെസ് ടാസ്കിൽ വേണ്ടാത്തതാണെന്ന് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. പക്ഷേ നമുക്ക് നോക്കാം എന്താവും, എന്തൊക്കെയാണ് പ്രശ്നങ്ങൾ എന്നുള്ളതൊക്കെ നമുക്ക് സാറ്റർഡേത്തെ എപ്പിസോഡ് വന്നാലേ കുറച്ചുകൂടി നമുക്ക് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ യാ ഇത്രയൊക്കെയാണ് മെയിൻ കാര്യങ്ങൾ ഈ ആഴ്ചത്തെ. പിന്നെ റിയാസ് വന്നപ്പം എനിക്ക് ഭയങ്കരമായിട്ട് ജിസേലുമായിട്ടൊക്കെ ഭയങ്കര ഒരു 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 ജിസേൽ, ആര്യൻ, ആദില ഇങ്ങനെയുള്ള കുറച്ച് ആൾക്കാരോട് ഭയങ്കര ഫേവറേറ്റ്സ് ആക്കി മാറ്റി നിർത്തുക, അവർക്ക് എക്സ്ട്രാ പ്രിവിലേജസ് കൊടുക്കുക, സ്റ്റാർസ് കൊടുക്കുമ്പോഴാണേലും അവരെ കൺസിഡർ ചെയ്യുക, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അറിയില്ല അത് എനിക്ക് തോന്നലാണോ എന്നറിയില്ല, പക്ഷെ എനിക്ക് നല്ല രീതിയിൽ ഫീൽ ചെയ്തിട്ടുണ്ട്. പോകുമ്പോഴാണേലും സംസാരിക്കുമ്പോഴാണേലും ഒക്കെ ഒരു ഭയങ്കരമായിട്ട് അവരോടൊരു കൂടുതലായിട്ട് അവർക്ക് കുറേ ഫേവറിസംസും അങ്ങനത്തെ കുറേ ഫേവേഴ്സും ഒക്കെ ചെയ്ത് കൊടുക്കുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. സ്റ്റാർസ് കൊടുക്കുമ്പോഴാണേലും അവർ ഭയങ്കര പ്ലാനിങ്ങിലാണ് കേട്ടോ സ്റ്റാർസ് കൊടുത്തത്. ക്യാപ്റ്റൻസിക്ക് വരാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം, ഈ ആൾക്കാർ കൊണ്ടുവരണം, ലേഡീസ് ഓൺലി വരണം, അങ്ങനെയൊക്കെ പ്ലാൻ ചെയ്യുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. അതുപോലെ തന്നെ ഷാനവാസിൻ്റെ സ്റ്റാർസ് തിരിച്ചു ചോദിക്കുന്നതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഷാനവാസ് സ്റ്റേണായിട്ട് പറയുന്നു, ഇതെനിക്ക് ഇന്നലെ കിട്ടിയതാണ്, അല്ലാതെ ഇന്ന് കിട്ടിയ സ്റ്റാർസ് സ്റ്റാർസ് അല്ല, ഇന്നലെ ഞാൻ ജോലി ചെയ്ത് കിട്ടിയതാ തരില്ല എന്ന് പറയുന്നു. അതൊക്കെ അവർക്ക് അതൊക്കെ ഇന്നലത്തെ കാര്യം ഇന്നലെ കഴിഞ്ഞു. അപ്പം ഇന്നലത്തെ സ്റ്റാർസ് ഇന്ന് അവർക്ക് തിരിച്ചു വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പോസിബിളായിട്ട് എനിക്ക് തോന്നുന്നില്ല.
സോ ആ ഇങ്ങനെയൊക്കെയാണ് ഇപ്പം. അപ്പോൾ ജയിൽ നോമിനേഷന് വേണ്ടിയിട്ട് നമ്മളുടെ റെന ചൂസ് ആയിട്ടുണ്ട്. അതുപോലെ ക്യാപ്റ്റൻസിയിലേക്ക് ജിസേലും പിന്നെ വേറെ ആരാ, നൂറയോ ആദിലയും അങ്ങനെ ആരൊക്കെയോ, ആദില ആൻഡ് വേറെ ഒരാൾ കൂടിയുണ്ട്, നൂറയാണെന്ന് തോന്നുന്നു. അവർ മൂന്ന് പേര് ചൂസ് ചെയ്തിട്ടുണ്ട്. സോ അല്ല, നൂറയല്ല, ഒനീൽ ഒനീലിനെയും ചൂസ് ചെയ്തിട്ടുണ്ട്. അപ്പം എന്താവുന്നൊന്നും നമുക്കറിയില്ല. ഇപ്പം മൊത്തത്തിൽ കുഴഞ്ഞു മറിഞ്ഞിരിക്കുകയാണ്. ഇപ്പം കുറേ പേരുടെ ഗെയിമൊക്കെ മാറി. ലക്ഷ്മിക്കൊക്കെ ഇപ്പം ഒരു അവിടുത്തെ ഒരു ഹൗസ് മേറ്റ്സിൻ്റെ ഇടയിലാണേലും കുറച്ചുകൂടി ഒരു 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 ആ ഒരു ഇഷ്ടക്കേടിൽ നിന്നൊരു ഇത്തിരി കൂടി ഇഷ്ടം വന്നു തുടങ്ങിയിട്ടുണ്ട്. കാരണം ഷാനവാസിൻ്റെയും സെയിം ഇഷ്യൂ നടന്നല്ലോ. എനിക്ക് മനസ്സിലാകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മസ്താനിയുടെ ഇഷ്യൂവിൽ ലക്ഷ്മി ഇടപെട്ട അതേപോലെ തന്നെയാണല്ലോ ഷാനവാസിൻ്റെ ഇഷ്യൂവിൽ ആദിൽ ഇടപെട്ടത്. പക്ഷേ ഇവർ ആ ഒരു സമയത്ത് ലക്ഷ്മിനോട് കാണിച്ച അത്രയും ഹേറ്റഡ് ആദിലിനോട് കാണിക്കുന്നില്ല. എന്തുകൊണ്ടാണെന്നൊന്നും എനിക്കറിയില്ല. സെയിം സംഭവം സംഭവം സെയിം ആണ്. രണ്ടുപേരും ആ ഒരു എലിഗേഷൻ ഒരു ഉന്നയിച്ചു. അപ്പം മസ്താനിനെ പോലെ തന്നെ ഇവിടെ ഷാനവാസ് ഉണ്ട്, ലക്ഷ്മി ചെയ്ത അതേ മിസ്റ്റേക്ക് ആദില ചെയ്യുന്നുണ്ട്. പക്ഷെ രണ്ടു പേർക്കും ആ ഒരു കിട്ടുന്ന ഹേറ്റഡും അതുപോലെ തന്നെ കിട്ടുന്ന കുറ്റം പറച്ചിലും ഭയങ്കര, അതിൻ്റെ ലെവല് ഭയങ്കര വ്യത്യാസമായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പം നമുക്കിനി കണ്ടറിയാം ഇനി എന്തൊക്കെയാവുമെന്ന്. So yeah, thank you.